ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഈ ഇന്ത്യയിലെ കമ്മ്യൂണിസമാണോ നിങ്ങൾക്ക്? നിങ്ങളുടെ പരസ്യമാണ് ഞാൻ ശ്രദ്ധിച്ചത്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളതെന്ന്. അല്ലെങ്കിൽ ഇടതിന് ഇന്ത്യക്ക് ആവശ്യമാണ്. ഒരാവശ്യവുമില്ല. കാരണം ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇടതുപക്ഷ പാർട്ടി എന്ന് പറയുന്നത് ഒരു നമ്മളെ ആരെ കണ്ടുകൊണ്ടാണ് വോട്ട് തരേണ്ടത് ഇടതിന്? ആരെ ആരാണ് നമുക്ക് മാതൃക? ഇടതുപക്ഷക്കാർ തന്നെ അതിന് ഉത്തരം പറഞ്ഞാൽ മതി. ഇടതുപക്ഷത്തെ ആരെ? പിണറായി വിജയനെ കണ്ട് നമ്മൾ കേരളത്തിൽ ഉള്ളു കമ്മ്യൂണിസ്റ്റ്. ഏ നിങ്ങൾക്ക് വോട്ട് തരിക എന്ന് പറയുമ്പോൾ നിങ്ങളെ എങ്ങനെ മാതൃകയാക്കും? മാതൃകയാക്കാൻ പറ്റിയ പ്രവർത്തനമുണ്ടോ? കേരളത്തിലെ ഓരോ വ്യക്തിക്കും എത്ര ലക്ഷം രൂപ കടമാണ് ഓരോ വ്യക്തിക്കും പറയാമോ? അപ്പോൾ നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കടമാക്കി വെച്ച് നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ല, സർക്കാർ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാൻ നിവർത്തിയില്ല, പിന്നെ പെൻഷൻ കൊടുക്കാൻ നിവർത്തിയില്ല, കെ എസ് ആർ ടി സിക്ക് നിവർത്തിയില്ല, കെ എസ് ഇ ബിക്ക് നമ്മൾ കറണ്ടിന് ബില്ലടയ്ക്കുന്നതാണെങ്കിൽ ഇരട്ടി വർധനവാണ്. നമ്മൾ കൊടുക്കും. പിന്നെ വെള്ളക്കാരൻ നിങ്ങൾ കൂട്ടി, കൂട്ടൂല എന്ന് പറഞ്ഞൊക്കെ വന്നതാണെങ്കിലും പിന്നെ വെള്ളക്കാരൻ കൂട്ടി. പിന്നെ ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ രോഗി മിക്കവാറും തട്ടിപ്പോവും. കാരണം മരുന്നില്ലല്ലോ, ആശുപത്രികളിൽ മരുന്നില്ല. പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പോകാനുള്ള നിവർത്തി സാധാരണക്കാരനില്ല. പിന്നെ ഏത് മേഖലയിലാണ് നിങ്ങൾ വിജയിച്ചിട്ട് നിങ്ങൾ നമ്മൾ മാതൃകയാക്കി നിങ്ങൾക്ക് വോട്ട് തരേണ്ടതെന്ന് കൂടെ പറയണം. ഏത് മേഖല, ഏത് നേതാവിനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടത്? നിങ്ങളുടെ സഖാവ് പിണറായി വിജയനെ നമുക്ക് പറയാം. കാരണം ഇപ്പോൾ ദേശീയ നേതാവ് എന്നുള്ള കാരണം രണ്ടാമത് ഊഴം നിങ്ങൾക്ക് തന്നു, ജനം തന്നു, അതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദേശീയ നേതാവായിട്ട് പിണറായി വിജയനെ നമുക്ക് വാഴ്ത്തപ്പെടാം. അദ്ദേഹം നാക്കെടുത്താൽ ഉള്ളത് പറയൂ. നിയമസഭയ്ക്കകത്ത് തന്നെ എൻ്റെ ഈ കൈകൾ ശുദ്ധമാണെന്ന് പറയുന്നതിൻ്റെ പച്ചക്കള്ളം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇ ഡി അന്വേഷണം തുടങ്ങുകയും അദ്ദേഹത്തിൻ്റെ മകളെ ചോദ്യം ചെയ്തതായിട്ടൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ കേട്ടതുമാണ്. എന്നിട്ട് മകളെ ചോ ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല, ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലെന്ന് കള്ളം പറഞ്ഞ്. പിന്നെ അതിനെക്കുറിച്ച് കൈകൾ ശുദ്ധമാണ്, അതിലുപരി വൈഫിൻ്റെ പെൻഷൻ തുക കൊണ്ട് വളരെ ചെറിയൊരു ബിസിനസ് തുടങ്ങിയാണ്. പത്തോ പതിമൂന്നോ കോടി രൂപ അതിനകത്ത് കിടപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഒന്നേ മുക്കാൽ കോടി രൂപ മാസപ്പടി മേടിച്ചത് നിങ്ങൾ വിഴുങ്ങി. അത് നിങ്ങൾക്ക് പറയുന്നതിൽ ലജ്ജയില്ല. പിന്നെ ഈ കോൺഗ്രസ്സുകാർ, ഇപ്പം ഞാൻ കോൺഗ്രസിൻ്റെ അനുഭാവിയൊന്നുമല്ല, കോൺഗ്രസ്സുകാർ അന്ന് ഒരു ത കല്യാശ്ശേരി വെച്ചൊരു ചെറിയൊരു രണ്ട് രണ്ട് മൂന്ന് പേര് മൊത്തം, ഒരു പെൺകുട്ടിയും രണ്ട് ചെറുപ്പക്കാരന്മാരും നിന്നതിന് നിങ്ങൾ ആട്ടിക്കിൻ്റെ ആട്ടിയിലായ അയ്യരളിയായിരുന്നു പച്ചയ്ക്ക്. പിന്നെ അങ്ങോട്ടൊരു ഘോഷയാത്ര. ഇതിലെല്ലാം നിങ്ങൾ ന്യായീകരിച്ചെന്തോന്നായിരുന്നു? താങ്കൾ പിണറായി വിജയൻ എന്ന് പറയുന്ന സഖാവ് ന്യായീകരിച്ചെന്തായിരുന്നു? രക്ഷാപ്രവർത്തനം. കാരണം കാറിൻ്റെ ഫ്രണ്ടിലോട്ട് ചാടാതിരിക്കാൻ. ഈ രക്ഷാപ്രവർത്തനം നിങ്ങൾ കേരളത്തിൽ ഉടനീളം നടത്തി. കാരണം എല്ലായിടത്തും പാവങ്ങളെ എടുത്തിട്ട് രക്ഷാപ്രവർത്തനം നിങ്ങളെ പോലീസുകാരൻ, ഒരു പോലീസുകാരൻ നിങ്ങളെ കൂടെ നടക്കുന്ന ഗൺമാൻ നടന്ന് തിരിച്ച് നടക്കുന്ന രണ്ട് ചെറുപ്പക്കാരെ ഗൺമാൻ തലയ്ക്കടിക്കുന്ന രക്ഷാപ്രവർത്തനവും ഞങ്ങൾ കണ്ടു.
അത് കഴിഞ്ഞ് പാനൂർ ബോംബ് സ്ഫോടനത്തിൽ ഒരുത്തൻ കൊല്ലപ്പെട്ട് തന്നെത്താനെ ഉണ്ടാക്കി തട്ടിപ്പോയി. അപ്പോൾ പത്തിരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള കുറേ ചെറുപ്പക്കാർ ഇവിടെ വന്ന് അവരും രക്ഷാപ്രവർത്തകരെന്നാണ് നിങ്ങൾ ന്യായീകരിച്ചു. നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്, വേറെ ആരുമല്ല. ഒന്നുമല്ലെങ്കിലും ആ രാജീവ് എന്താ നമ്മളെ രാഹുൽ ഗാന്ധി ഒരു ഒരു വേറെ ഒന്നുമല്ല, ഒരു ഒരു പ്രതിപക്ഷ സ്ഥാനത്തുള്ള ഒരു പാർട്ടിയിലെ ദേശീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ഡി എൻ എ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അൻവറിനെ നിങ്ങൾ ന്യായീകരിച്ചു. നിങ്ങൾ എവിടെയാണ് ന്യായീകരിക്കാത്ത? നിങ്ങളെ പാർട്ടിക്കാർക്ക് മാത്രം നിങ്ങൾ ന്യായീകരണം കൊടുക്കുമ്പം ഞങ്ങൾ നിങ്ങളെ എങ്ങനെ, ഞാൻ നിങ്ങളെ പാർട്ടിക്കാരാണല്ലോ എന്നുള്ളതല്ല, സാധാരണ ജനങ്ങൾ നിങ്ങളെ എങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്ക് വോട്ട് തരണം എന്ന് പറഞ്ഞാൽ മതി. സകലമാന കാര്യങ്ങൾ നിങ്ങൾ കള്ളം പറയും. നിങ്ങൾക്കെന്തും പറയാം, നിങ്ങൾക്കെന്തും പ്രവർത്തിക്കാം. കേരളത്തിൻ്റെ ദാരിദ്ര്യം വളരെ വളരെ ദയനീയമാണ്. എന്നിട്ടും നിങ്ങൾ വീണ്ടും നടത്തുന്നു മാനവീയം, കേരളീയം, നവകേരളം, മറ്റതും മറിച്ചതും എല്ലാം നടത്തി നടത്തി പൊടി പൂരമാക്കി വച്ചിട്ടുണ്ട്. ഒരു കാര്യത്തിനും ഒരു കാര്യത്തിനും നല്ലത് പറയാനില്ലാത്തൊരു സർക്കാരിന് ജനങ്ങളെങ്ങനെ ചിന്തിച്ച് വോട്ട് തന്നിട്ട് നിങ്ങൾക്കുള്ള ദേശീയ പാർട്ടി അംഗത്വം തരണം? നിങ്ങൾക്കെന്തിന് ദേശീയ പാർട്ടി അംഗത്വം? നിങ്ങളെന്തോന്ന് ഒലത്താനാണ്? നിങ്ങൾ ഇവിടുന്ന് പോയിട്ട് നിങ്ങളൊരു പുണ്ണാക്കം ചെയ്യണ്ട. നിങ്ങൾക്ക് സംസ്ഥാന പദവിയും പോകണം, ദേശീയ പദവിയും പോകണം. കാരണം ജനങ്ങൾ എന്താ, ഇത് കമ്മ്യൂണിസത്തിൻ്റെ ഇന്ത്യൻ കമ്മ്യൂണിസം അല്ല നിങ്ങൾ, നിങ്ങൾ ചൈനീസ് വിപ്ലവമാണ്, അല്ലെങ്കിൽ മറ്റേ റഷ്യൻ വിപ്ലവം. ആ റഷ്യൻ വിപ്ലവം മതി നിങ്ങൾക്ക്, അത് അവിടെങ്ങാനും പോയി മതി. ഈ കേര കൊച്ചു കേരളത്തിൽ നിങ്ങൾ ആവശ്യമില്ല. ആ ലെവലിലേക്ക് നിങ്ങൾ താന്ന് കഴിഞ്ഞു. സാധാരണക്കാരനെ നിങ്ങൾ വെറുപ്പിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ മാതൃകയാക്കിയുള്ളൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി വോട്ട് തരണം എന്ന് പറയാൻ നിങ്ങൾക്കർഹതയില്ല. ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങൾ ആരെങ്കിലുമൊക്കെ പൊട്ടന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് തരും, അതെനിക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ കുഴിഞ്ഞ കുറേ പാർട്ടിക്കാർ, അര മനസ്സുള്ള പാർട്ടിക്കാർ പോലും മാറിക്കുത്തും, അത് ഉറപ്പാണ്. അത്രയ്ക്ക് വെറുത്ത്.